BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇതിനു മുൻപ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നമ്മൾ കേട്ടതാണ്. ഇതിനു പിന്നാലെയാണ് പുതിയ നയം. എന്നാൽ എന്താണ് ഏക സിവിൽ കോഡ് അഥവാ uniform civil code? ഈ ആശയത്തിലൂടെ കിട്ടുന്ന നേട്ടം എന്തെല്ലാമാണ്? ഭരണഘടനാ അനുച്ഛേദം എങ്ങനെ? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ജാതി മത വർഗ വർണ്ണത്തിൽ വൈവിധ്യമാർന്ന രാജ്യമാണല്ലേ നമ്മുടെ ഇന്ത്യ. വ്യത്യസ്തമായ ആചാരങ്ങളും അവയ്ക്ക് സംരക്ഷണം നൽകുന്ന നിയമങ്ങളും ഇവിടെയുണ്ട്. വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാ അവകാശം, ദത്തെടുക്കൽ തുടങ്ങിയവ ഓരോ വിഭാഗങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ്. ഒന്നിൽ വിവാഹമോചനം എളുപ്പമെങ്കിൽ മറ്റൊന്നിൽ അങ്ങനെയാവില്ല. ഒന്നിലെ സ്വത്തവകാശ നിയമങ്ങൾ സ്ത്രീകളെ പരിഗണിക്കുന്നത് പോലെയല്ല മറ്റൊന്നിൽ പരിഗണിക്കുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക വിഭാഗത്തിൽ ജനിച്ചവർക്ക് പ്രത്യേക നിയമങ്ങളും ഇന്ത്യയിൽ കാണാം. ഇവിടെയാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്ന ഏക സിവിൽ കോഡിനെ കുറിച്ച് പറയേണ്ടത്. എന്താണ് ഏക സിവിൽ കോഡ്? നിയമങ്ങളെ മതവുമായി ബന്ധിപ്പിക്കേണ്ടതില്ലെന്ന സങ്കല്പമാണ് ഏക സിവിൽ കോഡിന് അടിസ്ഥാനം. വിവാഹം, വിവാഹമോചനം, ജീവനാംശം, കുട്ടികളുടെ കസ്റ്റഡി, പിന്തുടർച്ചാവകാശം, ദത്തെടുക്കൽ എന്നിവ സംബന്ധിച്ച് വിവിധ മതങ്ങളുടെ വ്യക്തി നിയമങ്ങൾ വ്യത്യസ്തമാണ്. ഇവയിലെ വ്യത്യാസങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും പൊതുവായൊരു വ്യക്തി നിയമമെന്ന് വേണമെങ്കിൽ ഏക സിവിൽ കോഡിനെ വിശേഷിപ്പിക്കാം. ഭരണഘടനയിലെ 44-ാം അനുച്ഛേദത്തിലാണ് ഏക സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യയിൽ ഒട്ടാകെ പൗരന്മാർക്ക് ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ഭരണകൂടം ശ്രമിക്കുമെന്ന് ഇതിൽ പറയുന്നുണ്ട്. നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കണമെന്ന് ഏതെങ്കിലും കോടതിക്ക് നിർബന്ധിക്കാൻ ആവില്ലെന്ന് 37-ാം അനുച്ഛേദവും വ്യക്തമാക്കുന്നു. ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അതിനെ നിർബന്ധ രൂപത്തിൽ അടിച്ചേൽപ്പിക്കരുതെന്ന സൂചനയാണ് ഭരണഘടന നൽകുന്നത്. മൗലികാവകാശത്തിൽ ഉൾക്കൊള്ളിക്കാതെ നിർദ്ദേശക തത്വമാക്കിയത് ബോധപൂർവമാണ്. ഭരണഘടനാ രൂപീകരണ സമയത്ത് KM Munshi, Rajendra Babu, Ambedkar തുടങ്ങിയ നിയമ പണ്ഡിതർ രാജ്യത്ത് മതാടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഉണ്ടാവരുതെന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഏക സിവിൽ കോഡ് ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ളതായി അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിക്കാനായി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായി കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. താനും അതിൽ അംഗമായിരുന്നു. അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. അടുത്തിടെ ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കിയ ഏക സിവിൽ കോഡ് സാമൂഹികവും നിയമപരവുമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും മതമേലധ്യക്ഷന്മാരുമായി കൂടിയാലോചിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തണമെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് കാലത്തെ സിവിൽ കോഡ് എങ്ങനെയാണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഇതിന്റെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് സർക്കാരിന്റെ 1840-ലെ ലെക്സ് ലോക്കി റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യൻ നിയമങ്ങൾ ഏകീകരിക്കണമെന്നാണ്. കുറ്റകൃത്യങ്ങൾ, തെളിവുകൾ, കരാറുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഏകീകരിക്കണമെന്ന് പറയുമ്പോഴും ഹിന്ദു, മുസ്ലിം വ്യക്തി നിയമങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തണമെന്നാണ് ലെക്സ് ലോക്കി റിപ്പോർട്ടിൽ പറഞ്ഞത്. 1859-ലെ രാജ്ഞിയുടെ വിളംബരവും മതവിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനാൽ ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചെങ്കിലും വ്യക്തി നിയമങ്ങൾ അതുപോലെ നിലനിർത്തി.
പൊതുവായ ഹിന്ദു നിയമത്തിന്റെ ആവശ്യകത പരിശോധിക്കുകയായിരുന്നു കമ്മിറ്റിയുടെ ദൗത്യം. സ്ത്രീകൾക്കും തുല്യ അവകാശങ്ങൾ നൽകും വിധം ഹിന്ദുക്കൾക്ക് വിവാഹത്തിലും പിന്തുടർച്ചാ അവകാശത്തിലും കമ്മിറ്റി സിവിൽ കോഡ് ശുപാർശ ചെയ്തു.